കേരള രാഷ്ട്രീയത്തിൽ ഒരൊറ്റ രാത്രി കൊണ്ട് നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചൊരു ദിവസമാണ് ഇന്നലെ കടന്നുപോയത്. അതിന് കാരണമായിട്ടുള്ളത് പി വി അൻവറിൻ്റെ പത്രസമ്മേളനമായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറും അമ്പത്തിമൂന്ന് മിനിറ്റ് നിന്ന പത്രസമ്മേളനം അതിഗംഭീരമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകടനം എന്ന് പറയാതെ വയ്യ. ആ പ്രകടനത്തിൽ ആകെ തകർന്നഴിഞ്ഞത് പിണറായിയും പി ശശിയും ഒക്കെ പോലെയുള്ള ആളുകളാണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം വീണ്ടും ഇന്ന് രാവിലെ പോലും മാധ്യമങ്ങൾക്ക് വീണ്ടും ഒരു പ്രതികരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് pinarayivijayan ഇദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞതിന് ശേഷം, അതായത് ഇതിൻ്റെ പിന്നിൽ ഈ പി വി അൻവറിൻ്റെ പത്രസമ്മേളനത്തിന് പിന്നിൽ ചില ഗൂഢാലോചനകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു സംശയം അദ്ദേഹം പൊളിറ്റ് ബ്യൂറോയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് നടത്തിയതിന് ശേഷവും പി വി അൻവർ ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കാണുകയും പ്രതികരണം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും രസകരമായ സംഭവം എന്ന് പറയുന്നത്, ഇത്രയും നാളും പി വി അൻവറിനെ അതി വൈകാരികമായി കൃത്യമായി ന്യായീകരിച്ചു കൊണ്ടിരുന്ന നമ്മുടെ ന്യായീകരണ തൊഴിലാളികൾ, അവരിൽ പ്രധാനപ്പെട്ട ജയ്ക്കും അതുപോലെ തന്നെ ഇടതുപക്ഷ നിരീക്ഷകരായിട്ടുള്ള നിരവധി ആളുകളുമൊക്കെ തന്നെ വന്നിരുന്ന് പി വി അൻവറിനെതിരെ സംസാരിക്കുന്നത് നമ്മൾ ഇന്നലെ ചാനൽ ചർച്ചകളിലൊക്കെ കേട്ടു. അതിൽ ഇന്നലെ ജയ്ക്ക് പറഞ്ഞത്, ആരോപണങ്ങളുടെ പേരിൽ ഒരാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല, ആരോപണങ്ങളുടെ പേരിൽ നടപടിയെടുക്കുമായിരുന്നുവെങ്കിൽ ഈ സി പി എമ്മിൽ നിന്ന് ആദ്യം പുറത്തു പോകുന്ന എം എൽ എയുടെ പേര് പി വി അൻവർ എന്നാകുമായിരുന്നു, അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ടെന്നാണ്. അങ്ങനെ ജയ്ക്കടക്കമുള്ള നിരവധി ആളുകൾ, പല ആളുകളും മാധ്യമങ്ങളും ഒക്കെ തന്നെ വലിയ വിമർശനങ്ങളാണ് കക്കാടം പൊയ്കയിൽ പാർക്ക് പണിയുന്നതിനുമായി ബന്ധപ്പെട്ടും കൊള്ളക്കാരനായിട്ടും മല കയ്യേറുന്നവനായിട്ടും പരിസ്ഥിതിയെ ആക്രമിക്കുന്നവനുമായിട്ടൊക്കെയാണ് നമ്മുടെ പി വി അൻവർ ചിത്രീകരിച്ചിരുന്നത്. പക്ഷേ ഇവരെല്ലാവരും തന്നെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ മാധ്യമങ്ങളൊക്കെ നേരത്തെ തിരിഞ്ഞു. പക്ഷേ എങ്കിൽ പോലും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, പി വി അൻവറിൻ്റെ എക്കാലത്തെയും വലിയ ശത്രുവായിരുന്ന അല്ലെങ്കിൽ വിമർശകനായിരുന്ന നമ്മുടെ മറുനാടൻ ഷാജൻ, അദ്ദേഹം പോലും ഇന്നലത്തെ പി വി അൻവറിൻ്റെ പത്രസമ്മേളനം കണ്ട് കോരിത്തരിച്ചു പോയി. ആ കോരിത്തരിപ്പ് അദ്ദേഹം വ്യക്തമായി പ്രകടമാക്കുകയും ചെയ്തു. അദ്ദേഹം ഇന്നലെ ചെയ്തേക്കുന്ന ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കോളേജ് കാലത്തെക്കുറിച്ച് ഓർക്കുന്നുവെന്നും അദ്ദേഹം ആ കോളേജ് കാലത്തുണ്ടായിട്ടുള്ള ഒരു മുദ്രാവാക്യം വിളിയാണ് ഓർക്കുന്നതെന്നും ടുട്ടു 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 ഹിയ്യ ഹുയ്യ പി വി അൻവർ എന്ന് വിളിക്കാൻ അദ്ദേഹത്തിന് തോന്നുന്നു എന്നുമൊക്കെയാണ് അദ്ദേഹം അതിഗംഭീരമായി പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കോരിത്തരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ മറുനാടൻ ഷാജനെയാണ് മറ്റേ ആറാമത്തെ നിലയിൽ നിന്നും ഞാൻ താഴെ ഇറക്കുമെന്നും marunadamalayali പൂട്ടിക്കുമെന്നും പറഞ്ഞത്. പക്ഷേ ആ നിലപാടിലൊന്നും വലിയ വ്യത്യാസമുണ്ടായിട്ടില്ല. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും പി വി അൻവർ പറഞ്ഞിരിക്കുന്നത് മറുനാടൻ മലയാളിയെ പോലെ ഈ വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന, വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന ഒരാളെ മഹത്വവൽക്കരിക്കേണ്ട ഗതികേടിലേക്ക് സി പി എമ്മും പിണറായിയും ഒക്കെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഒരു കൊല്ലം യുദ്ധം നയിക്കില്ലായിരുന്നു, നിങ്ങൾ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ പണി നോക്കി പോയേനെ എന്നുള്ളതാണ് പിണറായിയോടൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പിണറായിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ പണി ചെയ്തു, നിങ്ങൾ എന്നെ ചതിക്കരുതായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നൊരു കാര്യം. പക്ഷേ എങ്കിൽ പോലും ഇന്നലെ നമ്മുടെ പി വി അൻവർ പറഞ്ഞ വസ്തുതകളോട് വളരെ ക്രിയേറ്റീവായി വളരെ ക്രിയാത്മകമായിട്ടാണ് നമ്മുടെ marunadan Shajan പ്രതികരിച്ചേക്കുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് marunadan Shajan പോലും പി വി അൻവറിൻ്റെ ആരാധകനായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അടുത്തയാളെ നമുക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ പേര് advocatejayasankar എന്നാണ്. അദ്ദേഹം അദ്ദേഹം ഒരു പരാമർശം നടത്തി. പ്രത്യേകിച്ചും marunadan മലയാളിക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും ഒക്കെ പി വി അൻവറിനെ കുറിച്ച് ഒരു പരാമർശം നടത്തിയിരുന്നു എന്ന് പറഞ്ഞൊരു വിവാദമുണ്ടായിരുന്നു. അദ്ദേഹം അത് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അത് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ കാണുന്നത്. പക്ഷെ അദ്ദേഹം അങ്ങനെ നടത്തി എന്ന് പറയുകയും അതിന് അദ്ദേഹത്തിൻ്റെ പുറത്ത് കക്കൂസ് മാലിന്യം ഒഴിക്കും, ഒരു ബക്കറ്റിൽ കക്കൂസ് മാലിന്യവുമായിട്ട് ഞാൻ എറണാകുളത്ത് വരെ വന്നിട്ട് ഒഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഡ്വക്കേറ്റ് ജയശങ്കറും ഇന്നലെ നിലപാട് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യം, വസ്തുതകളാണ് പി വി അൻവർ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് അംഗീകരിക്കാതെ വഴിയില്ല. സത്യം പി വി അൻവർ പറഞ്ഞാലും അംഗീകരിക്കണമല്ലോ എന്നാണ്. കൂടാതെ അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചർച്ചയിൽ പറയുന്നൊരു കാര്യം, നമ്മുടെ പി വി അൻവർ എന്ന് പറയുന്നത് ഒരു മതരാഷ്ട്രവാദിയോ അല്ലെങ്കിൽ ഒരു വർഗീയവാദിയോ ഒന്നുമല്ല എന്നുള്ളത് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ ആകെ നെഗറ്റീവായി നടത്തിയ ഒരു പരാമർശം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ വളർന്നു പന്തലിച്ച ഒരു വൃക്ഷമാണ് പി വി അൻവർ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വിനു വി ജോൺ എന്ന് പറയുന്ന അവതാരകൻ അദ്ദേഹം ഒരു വാക്കുകൂടി കൂട്ടിച്ചേർത്തു, വെറും വൃക്ഷമല്ല വിഷവൃക്ഷമാണ് എന്ന് പറഞ്ഞു. അത്തരത്തിൽ വിഷവൃക്ഷമാണ് എന്നുള്ളത് വീണ്ടും നമ്മുടെ advocatejayasankar പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പോലും നിലപാടുകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നു. ഇവരെല്ലാം ആരാധകരായി മാറിയിരിക്കുന്നു. ഇന്നലെ ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഏതാണ്ട് ഇന്ന് രാവിലെയൊക്കെയുമായി വി അബ്ദുറഹ്മാൻ മുതൽ എ എ റഹീം മുതൽ നിരവധി ആളുകൾ ഈ പി വി അൻവറെ തള്ളിപ്പളഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. പ്രത്യേകിച്ചും നമുക്കറിയാം ടി കെ ഹംസയെ പോലെയുള്ള, അതുപോലെ തന്നെ കെ കെ ബാലനെ പോലെയുള്ള, പി ജയരാജനെ പോലെയുള്ള ഇദ്ദേഹത്തെ രഹസ്യമായി സപ്പോർട്ട് ചെയ്യുന്നു, ഇദ്ദേഹത്തിൻ്റെയൊക്കെ പല നടപടികളും പി ജയരാജൻ മൂലമാണ് എന്നൊക്കെ പറയുന്ന ചില ധ്വനികളും ചില സന്ദേശങ്ങളുമൊക്കെ സന്ദേഹങ്ങളും ഒക്കെ ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പി ജയരാജൻ വരെ ഇദ്ദേഹത്തെ തള്ളിപ്പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു M L A U Prathibha Hari എന്ന് പറയുന്ന കായംകുളം എം എൽ എ, അദ്ദേഹം ആ സ്ത്രീ അവർ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നൊരു കാര്യം, സി പി എമ്മിൻ്റെ എം എൽ എ ആണ് അവർ പറഞ്ഞേക്കുന്നത്, എൻ്റേത് ഒരു ആജീവനാന്ത പിന്തുണയാണെന്നാണ് അവർ മനോരമ ഓൺലൈനിന് കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. നേരത്തെ തന്നെ അവർ പി വി അൻവറിനെ അനുകൂലിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുശേഷം ഈ പി വി അൻവർ ഈ ലാസ്റ്റത്തെ പത്രസമ്മേളനം നടത്തുന്നതിന് തൊട്ട് മുമ്പാണ്, ആ മുമ്പ് അവർ യു പ്രതിഭാഹരി ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത് എൻ്റേത് ആജീവനാന്ത പിന്തുണയാണെന്നും സത്യം പറയുന്ന ആളുകളൊക്കെ ഒറ്റപ്പെടുമെന്നും, അതായത് യേശുക്രിസ്തുവും സോക്രട്ടീസിനെ പോലെയുള്ള നിരവധി ആളുകൾ ഇതുപോലെ സത്യം പറഞ്ഞ് ഒറ്റപ്പെട്ട് പെട്ട് പോയിട്ടുണ്ടെന്നും അങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടു പോകേണ്ട ഒരാളല്ല പി വി അൻവർ എന്നുമൊക്കെ അവർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ആകെ വന്നേക്കുന്ന ഒരു പിന്തുണ യു പ്രതിഭാഹരിയിൽ നിന്നാണ് എന്നുള്ളതും നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അടുത്ത തവണ മിക്കവാറും യു പ്രതിഭാഹരിക്ക് ഇനി കായംകുളത്ത് എം എൽ എ സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ തന്നെ അവരവിടുത്തെ ലോക്കൽ നേതാക്കളുമൊക്കെ ആയിട്ട് വലിയ തർക്കത്തിലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇന്നും പക്ഷേ പി വി അൻവർ ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് ഈ വരുന്ന അഞ്ചാം തീയതി ഞായറാഴ്ച, ഈ വരുന്ന അഞ്ചാം തീയതി അദ്ദേഹം നിലമ്പൂരിലൊരു വലിയ സമ്മേളനം വിളിച്ചു കൂട്ടുമെന്നും യുവ യുവാക്കളോട് പറയാനുള്ളത് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ തമ്മിലുള്ള ഒരു നെക്സസ് ആണെന്നും അതുകൊണ്ട് സാധാരണക്കാരായ അണികൾക്കോ ജനങ്ങൾക്കോ ഒന്നും നീതി കിട്ടില്ലെന്നും ഇവരിൽ ആരെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താൽ ഇവരെല്ലാവരും കൂടി ചേർന്ന് പൊതിഞ്ഞു പിടിക്കുമെന്നും അവരൊക്കെ തന്നെ കൃത്യമായി ഈ നേരത്തെ സംസ്ഥാന തലത്തിലായിരുന്നുവെങ്കിൽ ഇപ്പം ജില്ലാ തലത്തിലും ഏരിയ തലത്തിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു നെക്സസ് വന്നിട്ടുണ്ട് എന്നുള്ളതുമാണ് അദ്ദേഹം പറയുന്നത്. ഇത് കേരളത്തിലെ യുവജനതയോട് പറയാൻ പോവുകയാണ്. അവർ വെറുതെ കുഴിമന്തിയും ബിരിയാണിയും കഴിച്ച് കിടന്നുറങ്ങിയാൽ പോരാ, പകരം അവർക്ക് വേണമെങ്കിൽ ഈ നാട് നന്നാക്കാം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ പി വി അൻവർ ഒരുപക്ഷെ ഒരു പാർട്ടിക്ക് വേണമെങ്കിൽ രൂപം കൊടുത്തേക്കാം എന്ന് പറയുന്ന സൂചനകളാണ് നമുക്ക് നൽകുന്നത്. ഇതുകൂടാതെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന്, യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ മാറ്റം കൂടി ഉണ്ടായിരിക്കുന്നു. പി വി അൻവറിനെ നിരുത്സാഹപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതാണ് അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. പി വി അൻവർ ഇന്നലെ ഉയർത്തിയിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പോലും വിട്ടുപോയത്, ആർ എസ് എസിന് വേണ്ടി M R Ajith Kumar A D G P ചെന്ന് കണ്ടിരുന്നുവെന്നും ആ കണ്ടിട്ട് എ ഡി ജി പി ആണ് ഈ പൂരം കലക്കിയത് എന്നുമൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ അദ്ദേഹം ഉന്നയിച്ചത് ഓർമ്മയുണ്ടാവും. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, എ ഡി ജി പിക്ക് പൂരം കലക്കിയിട്ട് എന്താണ് കാര്യം? പൂരം കലക്കിയിട്ട് കാര്യമുള്ള ആൾ എ ഡി ജി പിയോട് നിർദ്ദേശിച്ചതിനനുസരിച്ചാണ് A D G P Pooram കലക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എ ഡി ജി പി അല്ല തൻ്റെ ടാർഗറ്റ്, ടാർഗറ്റ് pinarayivijayan തന്നെയാണെന്നും വളരെ കൃത്യമായി ഇന്നലെ പി വി അൻവർ വ്യക്തമാക്കിയിരിക്കുന്നു. അതോടുകൂടി പി വി അൻവറിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ അവർ ശത്രുക്കളായി മാറുകയും നേരത്തെ ശത്രുക്കളായിരുന്നവർ ഇപ്പം മിത്രങ്ങളായും ആരാധകരുമായൊക്കെ മാറുന്നൊരവസ്ഥയുണ്ടായി. ഇതിൽ advocatejayasankar പറഞ്ഞൊരു വാചകം കൂടിയുണ്ട്. ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കറും അതുപോലെ തന്നെ കെ എം ഷാജഹാനെ പോലെയുള്ള നിരവധി ആളുകൾ നമ്മുടെ പിണറായി വിജയൻ്റെ നിതാന്ത വിമർശകരായി ഉണ്ടായിരുന്നു. പക്ഷെ ആ വിമർശകരെക്കാരൊക്കെ അതിഗംഭീരമായി വളരെ തീവ്രമായ രീതിയിൽ ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ എന്ന് വരെ ഒരു ഭരണകക്ഷി എം എൽ എയും സ്വന്തം മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്താത്ത രീതിയിൽ അതിനിശിതമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള വിമർശനങ്ങൾ വി എസ് അച്യുതാനന്ദൻ പോലും ഉയർത്താത്ത രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഒരൊറ്റ രാത്രി കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷങ്ങൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറയുന്നു. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പി വി അൻവർ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ വസ്തുതകളുണ്ട് എന്ന് കണ്ടെത്താം. അതുകൊണ്ട് നമുക്ക് പി വി അൻവറിനെ പിന്തുണക്കാതിരിക്കാൻ കഴിയില്ല. ഒരൊറ്റ രാത്രി കൊണ്ട് നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ പി വി അൻവറിൻ്റെ ഇമേജ് ഒരു പതിനായിരം ഇരട്ടിയിലേക്ക് ഉയർന്നിരിക്കുന്നു. ഇന്ന് ഉച്ചക്ക് ഗോവിന്ദൻ മാസ്റ്റർ പത്രസമ്മേളനം നടത്തുന്നുണ്ട്. അതിൻ്റെ വിമർശനങ്ങൾക്കും തീർച്ചയായിട്ടും പി വി അൻവർ മറുപടി പറയും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം തന്നെ അദ്ദേഹം മറുപടി പറഞ്ഞേക്കും. നിരന്തരമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ കക്കൂസ് മാലിന്യം തലയിലൊഴിക്കാൻ പോയ അഡ്വക്കേറ്റ് ജയശങ്കറും മറുനാടനെ പൂട്ടിക്കാൻ ഇപ്പോഴും പരിശ്രമിക്കുന്ന പി വി അൻവറിൻ്റെയും ഇന്നലത്തെ ഒറ്റ ദിവസത്തെ പ്രകടനം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആരാധകരായി ഇവർ രണ്ടുപേരും മാത്രമല്ല നിരവധി മറ്റ് ഇദ്ദേഹത്തിൻ്റെ വിമർശകരും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.